നമ്മുടെ കലോത്സവ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായി കുറച്ചു പേരൊക്കെ ഇവിടെ സുന്ദരി സുന്ദരന്മാരായി കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചു വരാം. നൃത്ത അധ്യാപകൻ മനോജ് കല്യാട് സാർ നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ സാറിനോടൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് സാർ മക്കളൊക്കെ?
കുട്ടികൾ ഇന്ന് നാടോടി നൃത്ത മത്സരത്തിലേക്കാണ് പങ്കെടുക്കുന്നത്. നാടോടി നൃത്തം എൽ പി വിഭാഗത്തിലും യു പിയിലും എൻ്റെ സ്റ്റുഡൻസ് ഉണ്ട്.
എത്ര കുട്ടികളുണ്ട് സാറിൻ്റെ ശിക്ഷണത്തിൽ?
ഇന്നിപ്പം ഇന്നിപ്പം നാല് കുട്ടികൾ കളിക്കാനുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു.
നാല് പേരെ ഇന്ന് സ്റ്റേജിൽ കയറുന്നുള്ളൂ.
ആ ഇന്നലെ ഒരുപാട് പേരുണ്ടായിരുന്നു. അതെ, ആ ആ കിട്ടി, ഇന്നലെ കിട്ടി.
ഫസ്റ്റ് പ്രൈസൊക്കെ അടിക്കൂലേ?
ഇന്നിപ്പം തുടങ്ങണത്രേ. ഇന്നലെ high school Mohiniyattam first, U P Mohiniyattam first, higher secondary Mohiniyattam first, പിന്നെ ഹൈസ്കൂൾ കുച്ചിപ്പുടി ഫസ്റ്റ് കിട്ടി. ഹൈസ്കൂൾ ഭരതനാട്യം, സോറി ഹൈസ്കൂളല്ല, ഹയർ സെക്കൻഡറി കുച്ചിപ്പുടി ഫസ്റ്റ് കിട്ടി, ഹയർ സെക്കൻഡറി ഭരതനാട്യം കിട്ടി. അങ്ങനെ യു പി
പിള്ളേരൊക്കെ എങ്ങനെ നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തോ?
ആ നല്ല അവർ കുറേ വർഷങ്ങളായിട്ട് ഇരിക്കൂർ സബ് ജില്ലേൻ്റെ ഫസ്റ്റുകളാണ്. ആ പ്ലസ് ടു എത്തി. ഇപ്പോൾ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഈ വർഷം അവർ പിരിയല്ലോ എന്നുള്ളതാണ് വിഷമം. കാരണം ആ സ്ഥിരമായിട്ട് സമ്മാനം വാങ്ങുന്ന കുട്ടികളായിരുന്നു. ഒട്ടുമിക്ക പേരും പ്ലസ് ടുവിൽ കടക്കലായി, കടന്നു പോക്കായി. ഇനിയിപ്പോൾ ഹൈസ്കൂളിൽ വളർന്നു വരുന്നവരുണ്ട്. അടുത്ത വർഷത്തേക്ക് പ്രതീക്ഷയ്ക്ക് വക അവരുണ്ട്.
കൂടുതൽ പ്രതീക്ഷയുമായി നമ്മുടെ മനോജ് സാറാണ് നമ്മളോടൊപ്പം ചേർന്നത്. മത്സരത്തിന് തയ്യാറായിരിക്കുവാണോ? ഏത് മത്സരമാ?
ആ, നാടോടി നൃത്തം.
നാടോടി നൃത്തം. കപ്പടിക്കുമോ നമ്മള്?
ഏ
ഫസ്റ്റ് കിട്ടുമോ? ഉറപ്പല്ലേ?
ഉറപ്പ്.
നൃത്ത അധ്യാപിക വാസന്തി ടീച്ചറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ടീച്ചറോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
രണ്ട് കലോത്സവത്തിൻ്റെ രണ്ടാമത്തെ ദിവസം സംഘനൃത്തമാണ് അവതരിപ്പിച്ചത്. അതിന് സെക്കൻഡ് എ ഗ്രേഡുണ്ട്. ഇന്ന് നട ഇന്നത്തെ പരിപാടിയിൽ നാടോടി നൃത്തമാണ്.
എത്ര കുട്ടികളുണ്ട് ഇവിടെ ഇന്നൊരു?
ഒരു കുട്ടികൾ, ഇന്നൊരു കുട്ടി മാത്രമേ ഉള്ളൂ നാടോടി നൃത്തം.
ആ നാടോടി നൃത്തം എങ്ങനെ മുൻകൂട്ടി നന്നായിട്ട് പെർഫോം ചെയ്യൂലേ?
ആദ്യമായിട്ടാണ് അവൾ ആദ്യമായിട്ട് കയറുന്നതാണ്.
ആദ്യമായിട്ട് കയറുന്ന
മാട്ര എൽ പി സ്കൂളിലെ കുട്ടിയാണ്.
നമ്മുടെ പേര്?
ഇവാൻക.
ഇവാനിക. ഏത് മത്സരത്തിലാണ് പങ്കെടുക്കുന്നേ?
ഏത് മത്സരത്തില്ല.
നാടോടി നൃത്തമാ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ പ്രാക്ടീസൊക്കെ?
Super super.
നമ്മൾ എന്നെ ജയിക്കൂലേ? നമ്മൾ ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങൂലേ? ഉറപ്പല്ലേ നമ്മള്? എങ്ങനെയുണ്ട് മോള്?
മോൾ ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറുന്നത്.
ആദ്യമായിട്ടാ?
ആ, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എന്നാലും കളിക്കുന്നാണ് വിശ്വാസം.
ആരുടെ ശിക്ഷണമായിരുന്നു?
ശിക്ഷണം ഒരു ഓമന ടീച്ചർ എന്ന് പറഞ്ഞൊരു ടീച്ചറായിരുന്നു. ഇനി അടുത്ത വർഷം മുതൽ ക്ലാസിക്കലിൽ പഠിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ടീച്ചർ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
പേരെന്താ?
അൻവിക.
അൻവിക. നാടോടി നൃത്തമാ? ആരായിരുന്നു പഠിപ്പിച്ചേ?
മനോജ് മാഷ്.
മനോജ് മാഷ്. എങ്ങനെയുണ്ടായിരുന്നു സാറൊക്കെ? സൂപ്പറാ, അടിപൊളി. ആരാ ഉള്ള കൂടെ? അമ്മയാ?
അമ്മ നന്നായി കളിക്കുന്നുണ്ട്. മാഷ് മാഷ് നല്ല എഫേർട്ട് എടുത്ത് പഠിപ്പിക്കാൻ നന്നായി കളി.
അപ്പൊ എല്ലാവരും നല്ല ആവേശത്തോടെയാണ് മത്സരത്തിൽ എ ഗ്രേഡ് തന്നെ കരസ്ഥമാക്കുമെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ കാണാം. ബാ.